യേശുവിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കന്യാമറിയം തൻ്റെ ഇളയമ്മയായ എലിസബത്തിനെ സന്ദർശിച്ചതിൻ്റെ അനുസ്മരണം സഭയിൽ ഇന്ന് ആചരിക്കുകയാണ്. പരിശുദ്ധ കന്യാമറിയം വചനത്തെ ഗർഭം ധരിച്ചതിന് ശേഷമാണ് എലിസബത്ത് ഗർഭിണിയാണെന്ന് അറിയുന്നതും അവളെ ശുശ്രൂഷിക്കണമെന്ന് ഉള്ളിൽ പ്രേരണ തോന്നി യൂദയായിലുള്ള മലമ്പ്രദേശത്തേക്ക് തിടുക്കത്തിൽ യാത്രയാകുന്നതും. ശുശ്രൂഷിക്കാനുള്ള ആഗ്രഹം, അതിനുവേണ്ടിയുള്ള താല്പര്യം, അത് തിടുക്കത്തിൽ ചെയ്യുവാൻ തോന്നുന്നതുമൊക്കെ വചനം ഉള്ളിൽ വന്നതിന് ശേഷമാണ്. പ്രിയപ്പെട്ടവരെ, ഹെബ്രായർക്കുള്ള ലേഖനം 4:12 പറയുന്നുണ്ട്, വചനം സജീവവും ഊർജ്ജസ്വലവുമാണെന്ന്. ഈ വചനം നമ്മുടെ ഉള്ളിൽ വരികയും അത് നമ്മളിൽ പ്രവർത്തനക്ഷമമാവുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ ഓടിയെത്താൻ, അവരെ ശുശ്രൂഷിക്കാൻ, അവരെ സേവിക്കാൻ, അവരെ സ്നേഹിക്കാൻ നമുക്ക് തോന്നും. നമ്മുടെ സ്വാർത്ഥതയ്ക്കുള്ളിലേക്ക് ഉൾവലിഞ്ഞ് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കണ്ടിട്ടും കാണാതെ കേട്ടിട്ടും കേൾക്കാതിരിക്കുന്നെങ്കിൽ വചനം നമ്മുടെ ഉള്ളിൽ പ്രവർത്തനക്ഷമമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.